കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഈശ്വരമംഗലം ശ്രീരാമജയം എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ ദേവരാജന് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന അധ്യാപക അവാർഡ്. അധ്യാപക ദമ്പതികളായിരുന്ന പള്ളിക്കുറുപ്പ് പത്തത്ത് ഗോവിന്ദൻ നായരുടെയും ശ്രീകൃഷ്ണപുരം പട്ടത്ത് സൗദാമിനിയമ്മയുടെയും മകനാണ് ദേവരാജ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ ദേവരാജൻ മാസ്റ്ററെ വിവിധ സംഘടനകൾ അനുമോദിച്ചു. K S S P A, K S S P U, ward മെമ്പർമാർ എന്നിവർ സ്കൂളിലെത്തിയാണ് അനുമോദിച്ചത്.
അധ്യയനം എന്നുള്ളതിൻ്റെ അപ്പുറത്തുകൂടി ചിലപ്പോൾ പ്രാധാന്യം കിട്ടുന്നതാണ് ഈ മേളകളൊക്കെ നടത്തൽ. ആ മേളകളുടെയൊക്കെ ഇതിലെ ഇടപെടൽ വാസുമാഷും ദേവരാജനും ഞാനൊക്കെ ഉള്ള ഒരു ഒരു സംഘം ചെയ്തിരുന്നത് ചെർപ്പുളശ്ശേരി സബ് ജില്ലയ്ക്ക് ഒരു പക്ഷേ എല്ലായിടത്തും ഒരു മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളായിരുന്നു.
K S S P A അംഗങ്ങളായ P Harigovindan, P K Sasidharan, Vineetha Karunakaran, A U P S school പ്രധാനാധ്യാപകൻ K Ramadasan, P T A പ്രസിഡന്റും കരിമ്പുഴ പഞ്ചായത്ത് മെമ്പറുമായ K K Shoukath, K S S P U അംഗവും യുറീക്ക പത്രാധിപ സമിതി അംഗവുമായ പി എം നാരായണൻ, ശ്രീരാമജയം സ്കൂൾ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
ഈ വിദ്യാലയത്തിന് എൻ്റെ മുഖച്ഛായ മാറ്റിയ, ഈ കുഗ്രാമത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ എങ്ങനെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടത്താമെന്ന് ഏഹ്, നാടിന് കാണിച്ചു കൊടുത്ത ഒരു പ്രധാന അധ്യാപകനാണ് പ്രിയപ്പെട്ട ശ്രീ ദേവരാജൻ. ആ, അദ്ദേഹം എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ആളാണ്. എച്ച് എം ഫോറത്തിൻ്റെ കൺവീനറായിരുന്നു, അല്ലേ? അങ്ങനെ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികളുടെ ശാക്തീകരണം, പൊതുവിദ്യാഭ്യാസ കുട്ടികളെ ആകർഷിക്കാനും ഒക്കെ നിരവധി പദ്ധതികൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അധ്യാപകനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പ്രധാന അധ്യാപകനുമാണ് ദേവരാജൻ മാസ്റ്റർ. താലൂക്കിലെ തന്നെ പഴക്കമേറിയ വിദ്യാലയങ്ങളിൽ ഒന്നായ ശ്രീരാമജയം എ എൽ പി സ്കൂളിന് മികച്ച ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്നതിനും ഇന്ന് ജില്ലയിലെ അറിയപ്പെടുന്ന പൊതുവിദ്യാലയമായി വളർത്തുന്നതിനും ദേവരാജൻ മാസ്റ്റർ വഹിച്ച പങ്ക് വലിയതാണ്.
ഇപ്പോൾ നിൽക്കുന്നത്. അതേപോലെ തന്നെ പ്രീ പ്രൈമറിയിലും തന്നെ എഴുപത്തൊമ്പത് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ആ ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. കുട്ടികളെ പാഠപുസ്തകത്തിനപ്പുറം പ്രകൃതിയോട് കൂട്ടിയിണക്കിക്കൊണ്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ പരമാവധി, അതേപോലെ തന്നെ ജൈവ അരിയുടെ നിർമ്മാണം, അതേപോലെ തന്നെ ഫീൽഡ് ട്രിപ്പുകൾ, നമ്മുടെ ചുറ്റുപാടും അറിയാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഉണ്ടാക്കി കൊടുക്കുക.
സ്കൂളിന്റെ നേതൃത്വത്തിൽ ജൈവ നെൽകൃഷി നടത്തി ഹരിതം, ഗ്രാമശ്രീ എന്നീ ബ്രാൻഡുകളിൽ അരി പുറത്തിറക്കിയിരുന്നു. ഈ വർഷം മുതൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ മികച്ച കർഷകന് പുരസ്കാരവും നൽകി വരുന്നുണ്ട്.
പരിസ്ഥിതി ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി ദേശീയ തലത്തിൽ നടന്ന റാലി ഫോർ റിവേഴ്സ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. പ്രകൃതിയെ പാഠശാലയായി കണ്ടുകൊണ്ട് ക്ലാസ് മുറികൾക്ക് അകത്തും പുറത്തും ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കുട്ടികൾക്ക് അവസരങ്ങൾ ഒരുക്കാൻ ഈ അധ്യാപകൻ എപ്പോഴും ശ്രദ്ധാലുവാണ്. മികച്ച സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ദേവരാജ് ഒറ്റപ്പാലം District School Teachers Cooperative Society President, Karakurissi Service സഹകരണ bank director, ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് P E C convener എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനറായി ഉപജില്ലയിലെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ പാലക്കാട് റവന്യൂ ജില്ലയിൽ മികച്ച വിദ്യാലയം, മികച്ച കോർഡിനേറ്റർ, മലയാള മനോരമ നല്ല പാഠം അവാർഡ്, അഞ്ചു വർഷങ്ങളിലായി ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ മികച്ച പ്രൈമറി വിദ്യാലയത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പി ടി എ അവാർഡ് എന്നിവ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. ഒറ്റപ്പാലം നിയോജകമണ്ഡലം സാധന വിദ്യാഭ്യാസ പരിപാടിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച പ്രധാനാധ്യാപകനായി ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. പള്ളിക്കുറുപ്പ് ശബരി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക സിന്ധു കെ പിയാണ് ഭാര്യ. മക്കൾ സാന്ദ്ര ദേവരാജ്, ശ്രേയ ദേവരാജ്.